ഒരു എയർമാറ്റിക് സസ്പെൻഷൻ എന്ന് പറയുന്ന പോലെ അങ്ങനത്തെ ഒരു സീറ്റാണ് ഇത്. എയർ റിലീസ് ചെയ്യുന്നത് അഥവാ എന്താ വെച്ചാൽ നമ്മൾ ഡോർ ഇവിടെ സ്റ്റക്ക് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ റിലീസ് ചെയ്യുന്ന ഗേജ്, ആഡ് ബ്ലൂ കാര്യങ്ങളൊക്കെ നമുക്ക് ഫോണിൽ തന്നെ അറിയാൻ സാധിക്കും. നമ്മൾ ഇന്ന് ആദ്യമായിട്ടൊരു ബസ് റിവ്യൂ ചെയ്യുമ്പോൾ അതോടെ ടാറ്റ മാർക്കോപോളോ സ്റ്റാർ ബസ്, ഒരു സ്റ്റാഫിംഗ് ബസ്സാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് അടുത്ത് പരിചയപ്പെടാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടുന്ന Tata Star Bus Prime എന്ന് പറഞ്ഞ മോഡൽ. ഒരു ശരിക്കും നമ്മൾ സ്കൂൾ ലൈഫ് ഓർമ്മ വരുന്നൊരു കാര്യങ്ങൾ, ഒരുപാട് എലമെൻറ്റ്സ് ഉള്ള ഒരു മോഡലാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അത് മാത്രമല്ല, എനിക്ക് ആദ്യം കണ്ടപ്പോൾ തന്നെ എന്റെ പഴയ ഒരുപാട് കാര്യങ്ങൾ, ഞാൻ ആദ്യം പഠിച്ച സ്കൂളിലെ പഴയ ഓർമ്മകളും ഒരുപാട് കാര്യങ്ങൾ എന്റെ മനസ്സിലോട്ട് ആകെ വന്നൊരു മോഡലും കൂടിയാണ് ഈ മാർക്കോപോളോ ടാറ്റ എന്ന് പറയുന്ന ബസ്. അപ്പോൾ ഒന്ന് അടുത്ത് പരിചയപ്പെടാം. വണ്ടിയുടെ ഫ്രണ്ട് പ്രൊഫൈൽ തന്നെ ടാറ്റയുടെ വലിയൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്, കണ്ടോ. അത്യാവശ്യം മാസീവ് സൈസിലാണ് ആ ലോഗോ വന്നുള്ളത്. അതിൽ ചുറ്റും ഒരു ബ്ലാക്ക് ഫിനിഷും കൊടുത്തിട്ടുണ്ട്, ക്രോം ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. നേരെ മേലെ മാർക്കോപോളോ എന്ന് വലിയൊരു ബാഡ്ജും കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈപ്പേഴ്സ് കാണാൻ സാധിക്കും. ഒരു ബട്ടർഫ്ലൈ വൈപ്പേഴ്സാണ് ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, മഴ പെയ്യുന്ന സമയത്ത് വൈപ്പർ ഓൺ ആകുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഭംഗിയിലാണ് അത് പ്രവർത്തിക്കുന്നത്. എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, മഴത്തൊക്കെ കാണാൻ നല്ലൊരു അടിപൊളി ഫീൽ ലഭിക്കുന്നുണ്ട് കാണുമ്പോൾ തന്നെ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മിറർ കാണാൻ സാധിക്കും. അതെന്താ വെച്ചാൽ നമുക്ക് ഈ ഫ്രണ്ട് വ്യൂ അപ്രോച്ച് ആംഗിളിന്റെ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല ഇവിടെ ഒരു പോസ്റ്റ് ഉണ്ടോ, ഇതൊക്കെ നമ്മൾ കർവ് ചെയ്യുന്ന സമയത്ത് തട്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു മിറർ കൊടുത്തുള്ളത്. നല്ല യൂസ്ഫുൾ കാര്യത്തിലാണ് ആ ഒരു മിറർ വന്നുള്ളത്. നേരെ താഴെ ഹെഡ് ലാമ്പ് സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഹെഡ് ലാമ്പ് നോക്കുകയാണെങ്കിൽ ഹാലജൻ ഹെഡ് ലാമ്പ്സാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇൻഡിക്കേറ്റേഴ്സ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫോഗ് ലാമ്പ് ഹൗസിംഗ് കൊടുത്തിട്ടുണ്ട്. ഫോഗ് ലാമ്പ് എക്സസൈസ് ആയിട്ട് വേണമെങ്കിൽ ചെയ്യാം, ആ രീതിയിലാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല, ഇവിടെ ഒരു സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു റിഫ്ലക്ഷൻ യൂണിറ്റാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതെന്തായാലും നല്ലൊരു കാര്യമാണ് റിഫ്ലക്ഷൻ കൊടുക്കുന്നത്, റിഫ്ലക്ഷൻ യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓൾ ഇതാണ് ഇതിന്റെ ഫ്രണ്ട് പ്രൊഫൈൽ. എന്ന് അത്യാവശ്യം വലിയൊരു മാസീവ് സൈസാണ് വിൻ ഷീൽഡ് വന്നുള്ളത്. നമുക്ക് വേണമെങ്കിൽ ആ മേലെ പേരൊക്കെ എഴുതിക്കാൻ സാധിക്കുന്നതാണ്. അത് എടുക്കുന്ന കമ്പനിയുടെ പേരും കാരണം നമ്മളിവിടെ ബാഡ്ജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു വിൻഷീൽഡ് കൊടുത്തുള്ളത്. സ്കൂൾ ബസ്സൊക്കെ അവിടെ നമ്മൾ സ്കൂളിൽ കൊടുത്തുള്ളൂ. ഞാൻ പണ്ട് പഠിച്ച ഹിൽ ടോപ്പ് പബ്ലിക് സ്കൂളിന്റെ എഴുതിയ ഒരു ഓർമ്മ. ഓവറോൾ ഇതിന്റെ ഒരു സൈഡ് പ്രൊഫൈൽ വന്നുള്ളത്. സൈഡ് പ്രൊഫൈൽ നമുക്ക് ഫസ്റ്റ് വീൽ സെക്ഷനും തുടങ്ങിയാൽ 215/75 ടയർ പ്രൊഫൈലാണ് ഈ വാഹനത്തിൽ കൊടുത്തുള്ളത്. 17.5 ആണ് ഇതിന്റെ വീൽ ഇഞ്ച് വന്നുള്ളത്, അലോയ് സൈസ് വന്നുള്ളത്. അത്യാവശ്യം നല്ലൊരു സൈസുള്ള വാഹനത്തിൽ കൊടുത്തുള്ളത്. അത് മാത്രമല്ല, ഇവിടെ ഒരു ടാറ്റ മോട്ടോഴ്സ് ഫ്ലീറ്റ് എഡ്ജ് എന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അത് കണക്ടിവിറ്റി ഫീച്ചേഴ്സിന് പറയുന്നത്. കാരണം നമ്മൾ ഫ്യൂൽ ഗേജ്, അതുപോലെ തന്നെ ഓയിലിന്റെ ഗേജ്, ആഡ് ബ്ലൂ കാര്യങ്ങളൊക്കെ നമുക്ക് ഫോണിൽ തന്നെ അറിയാൻ സാധിക്കും. അതിന്റെ ലോ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ഉണ്ടെന്നൊക്കെ നമുക്ക് ഫോണിൽ തന്നെ അറിയാൻ സാധിക്കും. അതിന്റെ ഒരു ബാഡ്ജിങ് അവിടെ കൊടുത്തുള്ളത്. ഒരു കണക്ടിവിറ്റി ഫീച്ചേഴ്സ് നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. 10 ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഫുട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്, സൈഡ് വ്യൂ മിറർ ഇവിടെ ഫുള്ള് ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. ഡോർ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്, കണ്ടോ. ഒരു 90 ഡിഗ്രി ഓപ്പൺ ഒരു ഡോർ ആണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് കൂടുതൽ നമുക്ക് ഇൻറ്റീരിയറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനെ പറ്റി സംസാരിക്കുന്നതാണ്. പിന്നെ ഇവിടെ സൈഡിലൊരു ഗ്രാഫിക്സ് കൊടുത്തിട്ടുണ്ട്. Tata Star Bus Prime എന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഗ്രാഫിക്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ റിഫ്ലക്ഷൻ യൂണിറ്റ്, ഫ്രണ്ടിൽ കാരണം ഒരു യെല്ലോ റിഫ്ലക്ഷൻ യൂണിറ്റ് ഇതിൽ സൈഡ് പ്രൊഫൈൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്യൂൽ ടാങ്ക് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്.
കണ്ടോ, ഫ്യൂവൽ കപ്പാസിറ്റി ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സൈഡിൽ റിഫ്ലക്ഷൻ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്റ്റോറേജ് സ്പേസ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിൽ പറഞ്ഞ സെയിം വീലാണ് ബാക്കിൽ വന്നിട്ടുള്ളത്. ബാക്കിലും 17.5 ഇഞ്ചാണ് ബാക്കിലും കൊടുത്തിട്ടുള്ളത്. ലീഫ് സസ്പെൻഷനാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. പവർ അതിൻ്റെ ഒരു സൈഡ് പ്രൊഫൈലുള്ളത്. ഇത് എമർജൻസി എക്സിറ്റാണ് വന്നിട്ടുള്ളത്. എന്തെങ്കിലും പെട്ടെന്ന് വണ്ടിക്ക് തീ പിടിക്കുന്നത് കാരണം പെട്ടെന്ന് എക്സിറ്റ് ചെയ്യാനുള്ളൊരു എക്സിറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരു ഫുട് സ്റ്റെപ്പും കാണാൻ സാധിക്കും. റിഫ്ലക്ഷൻ യൂണിറ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. പവർ അതിൻ്റെ ഒരു സൈഡ് പ്രൊഫൈൽ. നമ്മൾ നേരെ ബാക്ക് പ്രൊഫൈലോട്ട് വരുമ്പോൾ, വാവ്, ഇതാണ് ഒറിജിനൽ ഒരു ബാക്ക് പ്രൊഫൈൽ. ബാക്കിലും ടാറ്റയുടെ വലിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. മാർക്കോ പോളോ എന്നുള്ള വലിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പാർക്കിംഗ് സെൻസേഴ്സ് കാണാൻ സാധിക്കും. പിന്നെ റിഫ്ലക്ഷൻ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ടെയിൽ ലാമ്പ്സ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് സ്പ്ലിറ്റഡ് ടെയിൽ ലാമ്പ്സിന് മാത്രമേ വന്നുള്ളൂ. ബ്രേക്ക്, ടെൻ ഇൻഡിക്കേറ്റേഴ്സ്, റിവേഴ്സ് എന്നീ മൂന്ന് സ്പ്ലിറ്റഡ് ടെയിൽ ലാമ്പ്സാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. റിഫ്ലക്ഷൻ യൂണിറ്റ് ഉണ്ട്. റിയർ വിൻഷീൽഡ് കാണാൻ സാധിക്കും. ലൈറ്റ് കാണാൻ സാധിക്കും. രണ്ട് ഫോഗ് ലാമ്പാണ് മേലെ വന്നുള്ളത്. ബ്രേക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ടെയിൽ ലാമ്പിൻ്റെ ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ബാക്ക് പ്രൊഫൈൽ കുറിച്ച് പറയാനുള്ളത്. അപ്പുറത്തെ സൈഡിൽ കണ്ട എക്സാക്ട്ലി സെയിം ആണ് ഈ സൈഡിലും കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഡ്രൈവർ ക്യാബിൻ കണ്ട് കണ്ടു തുടങ്ങാം. എന്തൊക്കെ ഡ്രൈവർ ക്യാബിൻ കൊടുത്തിട്ടുള്ളത് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇൻറ്റീരിയറെ കുറിച്ച് പറയുന്ന സമയത്ത് ഫസ്റ്റ് നമുക്ക് ഡ്രൈവർ ക്യാബിൽ നിന്ന് കണ്ടു തുടങ്ങാം. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസുള്ള ഡോർ ക്യാബിനാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഡോർ ലോക്ക് അൺലോക്ക് കൊടുത്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽ സ്ലൈഡ് ചെയ്യണ വിൻഡോസ് കാണാൻ സാധിക്കും. ഇതിൽ കയറണമെന്നുണ്ടെങ്കിൽ കണ്ടോ, ആദ്യം ഫുട് സ്റ്റെപ്പിൽ ചവിട്ടിയിട്ട് വേണം കയറാൻ. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള കാരണം കയറുമ്പോൾ തന്നെ വേറൊരു ഫീലാണ്. സീറ്റ് കണ്ടോ, അത്യാവശ്യം നല്ല ഒരു സ്പോർട്ടി ഫീൽ സീറ്റാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഒരു എയർമാറ്റിക് സസ്പെൻഷൻ എന്ന് പറയുന്ന പോലെ അങ്ങനത്തെ ഒരു സീറ്റാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ടോ, നല്ല കംഫർട്ടാണ് ഡ്രൈവ് ഇപ്പോൾ. കാരണം എന്തെങ്കിലും കുഴിയിൽ ചാടിയ ഗട്ടറിൽ ചാടിയിട്ടുണ്ടെങ്കിൽ നല്ല കംഫർട്ടിൽ നമുക്ക് യാത്ര സാധിക്കും ഈ ഒരു സീറ്റുള്ള കാരണം. എനിക്ക് എന്തായാലും പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യം. ഇതാണ് ഒരു സ്റ്റിയറിംഗ് വീൽ കൊടുത്തുള്ളത്. ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലിന് പറയാം. സ്റ്റിയറിംഗ് വീൽ കൺട്രോൾസ് കാര്യങ്ങളും കൊടുത്തില്ല. പക്ഷെ നമുക്ക് ഒരു ബട്ടൺസ് ഉള്ള പോലെ തോന്നും. പക്ഷെ ബട്ടൺസ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഡ്രൈവർ ക്യാബിൻ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു ഫീൽ ലഭിക്കുന്ന ഒരു ഡ്രൈവർ ക്യാബിൻ. അത്യാവശ്യം എല്ലാവരും ഒരു ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം, ഒരു പൊസിഷനാണ് ഇത്. ഇവിടെ കയറി ഒരു വട്ടെങ്കിലും ഒന്ന് ഡ്രൈവ് ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന മോഡൽസ് ഉണ്ട്. ഒരു വലിയൊരു ലോറി ആയിക്കോട്ടെ, ഒരു വളയം പിടിക്കുന്ന ഒരു സ്റ്റിയറിംഗ് വീൽ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു സ്റ്റിയറിംഗ് വീൽ ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ക്ലസ്റ്റർ യൂണിറ്റ് നോക്കുകയാണെങ്കിൽ ഡിജിറ്റൽ പ്ലസ് അനലോഗ് മീറ്റേഴ്സ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. കൺട്രോൾ ചെയ്യാൻ ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. മോഡ് ചേഞ്ച് ചെയ്യുന്നത്, ട്രിപ്പ് എ ബി, അതുപോലെ തന്നെ ഡൗണ് ഷിഫ്റ്റ് ചെയ്യണത്, ഇത് ഓരോ കൺട്രോൾ ചെയ്യുന്ന ബട്ടൺസ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ടാറ്റയുടെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു ക്യൂട്ട് ബാഡ്ജിങ് ടാറ്റയുടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ നേരെ ഇവിടെ നോക്കിയാൽ വൈപ്പർ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹെഡ് ലാമ്പ് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കുറച്ച് കൺട്രോൾസ് ഉണ്ട്. ഒന്ന് ഹസാർഡ് ലാമ്പ്, പിന്നെ ബാറ്ററി കട്ട് ഓഫ് ചെയ്യേണ്ടതാണ്. ഇത് ഹെഡ് ലാമ്പ് അഡ്ജസ്റ്റർ, ഇത് എയർ റിലീസ് ചെയ്യുന്നത്, അഥവാ എന്താ വെച്ചാൽ നമ്മൾ ഡോർ ഇവിടെ സ്റ്റക്ക് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ റിലീസ് ചെയ്യണ ബട്ടൺ ഇവിടെ കൊടുത്തില്ല, എയർ റിലീസ് ചെയ്യണത്. അതുപോലെ തന്നെ ഇവിടെയാണ് ക്ലച്ച് ഫ്ലൂയിഡ് ഒഴിക്കണ ഭാഗം ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്, ഡ്രൈവറിനൊരു ഫാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്പീക്കേഴ്സ് കാണാൻ സാധിക്കും. അവിടെ സ്റ്റോറേജ് സ്പേസ്, ഇവിടെ വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തന്നെ ഡ്രൈവർ ക്യാബിൻ എന്ന് പറയുന്നത്. നമ്മൾ സെൻട്രൽ കൺസോൾ നോക്കുകയാണെങ്കിൽ ഇത് ട്രാക്ഷൻ കൺട്രോൾ ബട്ടൺസ് കൊടുത്തിട്ടുള്ളത്. ഹെവി നമ്മൾ എന്തെങ്കിലും ഹെവി കയറ്റം കയറാൻ വേണ്ടി കുറച്ചും കൂടി പവർ വേണമെങ്കിൽ ഈ ഒരു മോഡ് യൂസ് ചെയ്ത് കയറാൻ സാധിക്കും. പിന്നെ ലൈറ്റ് മോഡ് കൊടുത്തിട്ടുണ്ട്, പിന്നെ റീജനറേഷൻ മോഡ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് fan adjustment, light adjustment, light repairing, door reset ചെയ്ത് ഡോറ് ക്ലോസ് ചെയ്യാനും ഓപ്പൺ ചെയ്യണത് ജസ്റ്റ് കാണിച്ചു തരാം. ഡോറ് ഓപ്പൺ ചെയ്ത് ഇങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നത്. ഒരു ബട്ടണിൽ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഗിയർ നോബ്, ഒരു 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല ഓട്ടോമാറ്റിക് AC ആണ് ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ കൺട്രോൾസ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ എൻജിൻ ബേ ഇതിൻ്റെ താഴെയാണ്. എന്തായാലും നമുക്ക് ലാസ്റ്റ് കാണിക്കുന്നത് ഒരു എൻജിൻ ബേ. നമുക്കിതിൻ്റെ ഒരു ബാക്ക് റോഡ് കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനി നമ്മൾ ബസ്സിൻ്റെ പാസഞ്ചർ സൈഡിലോട്ട് വരുന്നത് 25 സീറ്റാണ് ഈ വാഹനത്തിൽ കൊടുത്തുള്ളത്. അതും AC കൂടെ വന്നിട്ടുള്ളൊരു മോഡലാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. പുഷ് ബാക്ക് സീറ്റും ഇതിൽ ലഭിക്കുന്നതാണ്. അത് വേറെ മോഡൽ എടുക്കുന്നവർ പുഷ് ബാക്ക് വേണ്ടവർക്ക് അതും ലഭിക്കുന്നതാണ്. ഈ സീറ്റിൽ ഒരുപാട് കുട്ടികൾ സ്കൂളിലേക്ക് പോണ ബസ്സും സ്റ്റാഫിങ് ബസ്സും കൂടി യൂസ് ചെയ്യുന്ന ഒരു ബസ്സും കൂടിയാണ് ഇത്. പ്രത്യേകിച്ച് ആൺപിള്ളേർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുക ഇങ്ങനത്തെ കുറച്ച് സീറ്റിലിരിക്കണം, ബാക്ക് റോളിൽ സീറ്റ് ഇരിക്കണ ഇഷ്ടപ്പെടുക. ഇവിടെ കുറച്ച് സ്റ്റോറേജ് ബാഗ് കാര്യങ്ങളൊക്കെ സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ രണ്ട് സെക്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഗ്രാഫ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ AC വെന്റുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. AC control ചെയ്യണതും ഇവിടെ തന്നെ കൺട്രോൾ ചെയ്യണത്. നമുക്ക് സീറ്റിൽ ഇരുന്ന് നോക്കിയിട്ട് അതിൻ്റെ കംഫർട്ട് നോക്കി നോക്കാം. ഇരുന്ന് കയറുന്ന അത്യാവശ്യം നല്ല കംഫർട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. പുഷ് ബാക്ക് സീറ്റ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി കംഫർട്ട് ഉണ്ടായിരുന്നു. അത് വേറെ മോഡലാണ് പുഷ് ബാക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടെ ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, കംഫർട്ടിൽ നമുക്ക് യാത്ര ചെയ്യാൻ ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്റ്റോറേജ് സ്പേസ് ആണ് വന്നിട്ടുള്ളത്. കവറിൽ കാരണം കാണിക്കാൻ പറ്റില്ല. ഒരു സ്റ്റോറേജ് സ്പേസ് ആണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഇവിടെ കുറിച്ച് പറയാനുള്ളത്, അതിൻ്റെ കംഫർട്ട് സെക്ഷൻ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇവിടെ സ്റ്റോപ്പ് ലാമ്പിന് ഒരു വാർണിംഗ് ലൈറ്റാണ് കൊടുത്തുള്ളത്. കാരണം ലൈറ്റ് എന്നല്ല, എന്താ പറയുക, അപ്പോൾ ഒരു ക്ലീനർ ഉണ്ടെങ്കിൽ വണ്ടി ബാക്കിലോട്ട് എടുക്കുമ്പോൾ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരില്ല. അതായത് ഒരു പാർക്കിംഗ് സെൻസറിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, ഒരു ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് എഞ്ചിനെ കുറിച്ച് പറയുള്ളൂ, 4 സിലിണ്ടർ എഞ്ചിൻ ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഏകദേശം 2956 cc എഞ്ചിനാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. 125 ഹോഴ്സ് പവറും 350 NM ടോർക്കിന് വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു പെർഫെക്റ്റ് ചെയ്യുന്ന ഒരു എഞ്ചിനാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുമാത്രമല്ല ഇത് BS6 എഞ്ചിനാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇത് ഹുഡ് ഓപ്പൺ അങ്ങനെ ക്ലോസ് ചെയ്യുന്നത് ഭയങ്കര സിമ്പിളാണ്.
ഇതാണ് അതിന്റെ ലോക്ക് സിസ്റ്റം എന്ന് പറയുന്നത്. ഏതാണ്ട് ക്ലോസ് ചെയ്തിട്ട് ക്ലിപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നേരെ ക്ലോസ് സാധിക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളത് വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. അത് മാത്രമല്ല, എനിക്കത് കണ്ടപ്പോൾ എന്റെ പഴയ കുട്ടിക്കാലത്ത് ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തൊക്കെ ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ചെറിയ ബ്രേക്ക്. അപ്പോൾ ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസിന് അവരെ കോൺടാക്ട് ചെയ്യുക. നമ്പർ താഴെ കൊടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ചെറിയൊരു ബ്രേക്ക്.